Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങൾ കൂടിയിട്ടാണ് ഇന്നൊരു വീഡിയോ ഇടുന്നത്. ഇപ്പം എനിക്ക് പണ്ടത്തെ പോലെ അത്ര ആക്റ്റീവായിട്ട് യൂട്യൂബിൽ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം ക്ലാസ്സിൻ്റെ ഒരുപാട് തിരക്കുകളുണ്ട്, കോളേജിൽ പോകണം, പിന്നെ ഈ ഇടയ്ക്ക് ഒന്ന് രണ്ട് കല്യാണങ്ങൾ, നമ്മുടെ ക്ലോസ് റിലേറ്റീവ്സിൻ്റെ കല്യാണങ്ങളുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അതിനൊക്കെ ഇടയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണിപ്പം വീഡിയോ ഇരുന്ന് എന്താ എഡിറ്റ് ചെയ്യാന്നൊക്കെ ഉള്ളത്. പിന്നെ ലാസ്റ്റ് ഡിസംബർ മുതൽ വേറൊരു പ്ലാറ്റ്ഫോമിലും ഞാൻ പഠിപ്പിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇങ്ങോട്ട് വന്ന, നമ്മുടെ ചാനലൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്ന ഒരു ഓഫറായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഓഫറായതുകൊണ്ട് തന്നെ അതും ചെയ്യാന്നുള്ളത് ഏറ്റിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് ഈ ക്ലാസ്സിൻ്റെ ഇത്രയും തിരക്കുള്ളത്. പിന്നെ എൻട്രിയിലും ഇപ്പോൾ ഫോഴ്സിൻ്റെ കോഴ്സുകളും ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു ക്ലാസ്സിൻ്റെ തിരക്ക്. ഡെയിലി തന്നെ ഒരു രണ്ട് ക്ലാസ്സൊക്കെ ഷൂട്ട് ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്റ്റഡി വ്ളോഗോ ഒന്നുമല്ല കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തു. അപ്പം അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അടങ്ങുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ പോകാൻ പ്ലാൻ ചെയ്തത് സെവൻറ്റീൻത്തിനാണ് കേട്ടോ, ജാനുവരി സെവൻറ്റീൻത്ത്. ഞങ്ങളുടെ ആനിവേഴ്സറി വരുന്നത് എയ്റ്റീൻത്താണ്, മൂന്ന് വർഷമായി കേട്ടോ, തേർഡ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എവിടെയെങ്കിലും നല്ലൊരു സ്റ്റേക്കേഷൻ എടുത്തിട്ട് അവിടെ സ്പെൻഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു. കാരണം എപ്പോഴും നമ്മൾ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യുന്നത് കേക്ക് വാങ്ങും, അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് വാങ്ങും. അപ്പോൾ എങ്ങനെ പോയാലും ഇപ്പോൾ കേക്കിനൊരു ആയിരത്തി അഞ്ഞൂറ്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് വരും വാങ്ങുമ്പോൾ ഒരു ടു തൗസൻഡ് വീതം, അതൊരു ഫോർ തൗസൻഡ്. അപ്പോൾ എങ്ങനെ പോയാലും ഒരു അയ്യായിരത്തി അഞ്ഞൂറ് ആറായിരം അത്രയൊക്കെ നമുക്ക് ഒരു വെഡിങ് ആനിവേഴ്സറി വരുമ്പോൾ ചിലവാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിൽ നിന്ന് കുറച്ചുകൂടെ എമൗണ്ട് ഇടുവാണെങ്കിൽ നമുക്കൊരു സ്ഥലത്തൊന്ന് പോയി അവിടെ ഒന്ന് ഒരുമിച്ച് താമസിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ അത് ഞാൻ ഇങ്ങനൊരു ഐഡിയ പറഞ്ഞപ്പോൾ തന്നെ ഏട്ടനത് ഭയങ്കര താല്പര്യമായിരുന്നു. നമ്മൾ യാത്രകൾ ഇപ്പോൾ കുറവാകാനുള്ളൊരു കാര്യം, മോൻ ഇങ്ങനെ എപ്പോഴും അവന് ജലദോഷവും അങ്ങനെയൊക്കെ വയ്യാതെയൊക്കെ വരുമല്ലോ, തണുപ്പടിച്ചാൽ പ്രശ്നമാണല്ലോ എന്നൊക്കെ ഓർത്ത് പേടിച്ചിട്ടാണ്. അപ്പോൾ ഇപ്പോൾ അവൻ എന്തായാലും രണ്ട് വയസ്സാകാൻ പോകുന്നു. അപ്പം അവനെ ആയിട്ടുള്ള ആദ്യത്തെ ഒരു ലോങ് ട്രിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഒരു നമ്മൾ മാത്രമല്ല, വേറെ പേരൻസ് ആരും ഇല്ലാതെ ഞങ്ങൾ രണ്ടുപേരും അവനെ മാനേജ് ചെയ്യേണ്ടി വരുന്ന ഫസ്റ്റ് ട്രിപ്പാണ് കേട്ടോ ഇത്. തലേ ദിവസം വൈകുന്നേരം ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലെ അമ്മ ദേ ചോറും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കാരണം അമ്മ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു രാവിലെ പോകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ചോറും ഉണ്ടാക്കി തന്നു വിടാം, അതാവുമ്പോഴത്തേക്കും അവനെയായിട്ട് ഹോട്ടലിലൊന്നും കയറണ്ടല്ലോ, നിങ്ങൾക്ക് കുറച്ചുകൂടെ എന്താണ് കംഫർട്ടബിളായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. കാരണം ഇവനിപ്പം ഒരു ഒന്നേ മുക്കാൽ വയസ്സിനും രണ്ട് വയസ്സിനും ഇടയിലുള്ളൊരു പ്രായമാണ്. ഈ ഒരു പ്രായത്തിലുള്ള ആൺകുട്ടികളുടെ അമ്മമാർക്ക് മനസ്സിലാവും ഭയങ്കര കുസൃതിയും നമുക്കൊട്ടും മാനേജ് ചെയ്യാൻ പറ്റാത്ത ചില സിറ്റുവേഷൻസൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഹോട്ടലിലൊക്കെ കയറി അവനെയായിട്ടിരുന്ന് കഴിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ പൊതിഞ്ഞുകൊണ്ട് പോകുവാണെങ്കിൽ, പൊതിച്ചോറ് പോലെ ആക്കിക്കൊണ്ടുപോവുകയാണെങ്കിൽ അവനും ഫുഡ് കൊടുക്കാം, നമുക്കും അവൻ ഉറങ്ങുന്ന സമയത്ത് എവിടെയെങ്കിലും വണ്ടി ഒന്ന് നിർത്തിയിട്ടിട്ട് കഴിക്കാമല്ലോ എന്ന് ഓർത്തു.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ഇതേപോലെ കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾ എണീറ്റ് റെഡിയൊക്കെ ആയി പോകാറായപ്പം ഏകദേശം എട്ട് മണിയായി. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് ഓർത്ത് അങ്ങനെ അവനും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു, ഞങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവുകയാണ്. ഇനിയിപ്പം എങ്ങോട്ടാണ് പോകുന്നത്, ഏത് റിസോർട്ടിലാണ് താമസിക്കുന്നത്, അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, എത്രയാണ് നമ്മുടെ ബഡ്ജറ്റ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. നമ്മൾ ആദ്യം പോകാം എന്ന് വിചാരിച്ച രണ്ട് സ്ഥലങ്ങൾ, ഒന്ന് മൂന്നാറും മറ്റൊന്ന് വാഗമണ്ണുമാണ്. ഇതിലേതെങ്കിലും ഒരു സ്ഥലത്ത് ഇപ്പോൾ പോകാം എന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വാഗമണ്ണാന്ന് തോന്നി മൂന്നാറിനേക്കാളും കുറച്ചുകൂടെ നമുക്ക് പോകാൻ എളുപ്പം. അതായത് നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂറേ ഉള്ളൂ. പിന്നെ തണുപ്പിൻ്റെ ഒരു കാര്യം നോക്കുവാണെങ്കിലും മൂന്നാറിനേക്കാളും തണുപ്പ് കുറവുള്ളത് വാഗമണ്ണിലാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വാഗമണ്ണ് ഫിക്സ് ചെയ്തത്. പിന്നെ നമ്മുടെ സെക്കൻഡ് പ്രയോറിറ്റി എന്ന് പറയുന്നത് നല്ലൊരു റിസോർട്ട് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. കാരണം വാഗമണ്ണിൽ ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഞാനൊരു ഇതൂടെ കൂട്ടിയിട്ടൊരു അഞ്ചാമത്തെ വട്ടമാണ് വാഗമണ്ണിൽ പോകുന്നത്. ഫ്രണ്ട്സിൻ്റെ കൂടെ ഞങ്ങൾ പി ജി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പ്രോജക്റ്റ് ചെയ്യാൻ കാലടിയിൽ പോയി നിന്ന സമയത്ത് പോയിട്ടുണ്ട് വാഗമണ്ണിൽ. എനിക്ക് തോന്നുന്നു ഞാൻ ആ വീഡിയോസൊക്കെ വ്ളോഗായിട്ട് പണ്ട് എപ്പോഴൊക്കെയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ എന്താണ് ഫാമിലിയായിട്ട്, അതായത് വീട്ടിൽ നിന്ന് രണ്ടോ മൂന്നോ വട്ടം പോയിട്ടുണ്ട്. പിന്നെ ഏട്ടനുമായിട്ട് ഞങ്ങൾ ഈ കുറച്ച് നാൾ മുമ്പ് ഒരു കല്യാണത്തിൻ്റെ സമയത്ത് നമ്മൾ വാഗമൺ അങ്ങനെ ഫുൾ കാണുമൊന്നുമില്ല, കണ്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പോയിട്ട് വന്നു. കട്ടപ്പന കൂടി ജസ്റ്റ് ഒന്ന് പോയിട്ട് വന്നു. അപ്പം അങ്ങനെ പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വാഗമണ്ണിലുള്ള ഓരോ സ്പോട്ട് കാണുക എന്നുള്ളതല്ലായിരുന്നു നമ്മുടെ ലക്ഷ്യം. നമുക്ക് നല്ലൊരു റിസോർട്ടിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് ജാനുവരിയിലാണ് എന്തായാലും വെഡിങ് ആനിവേഴ്സറിക്കാണ് പോകുന്നതെന്ന് നമ്മൾ വിചാരിച്ചു. ആദ്യം നമ്മുടെ പ്ലാൻ എന്തായിരുന്നെന്നറിയോ? മോൻ്റെ ബർത്ത്ഡേക്ക്, അതായത് അവൻ്റെയും ഏട്ടൻ്റെ ബർത്ത്ഡേ വരുന്നത് മാർച്ച് പതിനെട്ടിനാണ്. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേക്ക് നമുക്ക് പറ്റുന്ന പോലെ എവിടെയെങ്കിലുമൊക്കെ ബർത്ത്ഡേക്ക് കൊണ്ട് കാണിക്കുക എന്നുള്ള രീതിയായിരുന്നു. പക്ഷെ പിന്നീട് ഞങ്ങൾ ചിന്തിച്ചു, അവൻ്റെ ബർത്ത്ഡേ എന്ന് പറയുമ്പം പേരൻസ് എന്നുള്ള രീതിയിൽ നമ്മുടെ രണ്ടുപേരുടെയും മാത്രം അല്ലല്ലോ, ഗ്രാൻഡ് പേരൻസിൻ്റെയും കൂടെ ഒരു ഇതുണ്ടല്ലോ. അവർക്ക് ആ ഒരു ദിവസം കുട്ടി അടുത്ത് വേണമെന്നും കുട്ടീനെ കാണണമെന്നും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ദിവസം നമ്മൾ അവനെ അവിടുന്ന് കൊണ്ടുവന്ന് മാറ്റി നിർത്തുന്നത് ശരിയല്ലല്ലോ. അപ്പം നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആകുമ്പോൾ ഞങ്ങൾ വളരെ തമാശയ്ക്ക് പറയും, നമുക്ക് പിന്നെ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല, വെഡിങ് ആനിവേഴ്സറി എവിടെയെങ്കിലുമൊക്കെ പോവാ എന്നുള്ള രീതിയിലാണ് നമ്മൾ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്തത്. അപ്പം ഏകദേശം ഈ വെഡിങ് ആനിവേഴ്സറിക്ക് തന്നെയാണ് പോകുന്നത് എന്നുള്ള കാര്യം ഫിക്സ് ആയപ്പോൾ തൊട്ട്, അതായത് ഒരു ഡിസംബർ ആദ്യത്തെ ആഴ്ച തൊട്ടേ നമ്മൾ റിസോർട്ടുകളൊക്കെ നോക്കി തുടങ്ങി. കാരണം എനിക്കിങ്ങനെ അവസാനം എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുന്ന ഇഷ്ടമല്ല. ഞാനപ്പം റിസോർട്ടുകളും ആദ്യം തന്നെ നോക്കി. പിന്നെ അതേപോലെ എന്താണ് ഓൺലൈനിൽ നിന്ന് കുറേ പ്രോഡക്റ്റ്, അതായത് നമ്മൾ കുഞ്ഞു വാവമാരെയൊക്കെ ആയിട്ട് ഇതേപോലെ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് പ്രോഡക്ട്സിൻ്റെ ആവശ്യം വരും. അപ്പോൾ അതെല്ലാം ഞാൻ പയ്യെ പയ്യെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു. എനിക്കുള്ള ഡ്രസ്സസൊക്കെ ആണെങ്കിലും ഞാൻ വാങ്ങിച്ചു. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പ്രോഡക്റ്റ് എല്ലാം ഞാനിവിടെ ടാഗ് ചെയ്യാം കേട്ടോ. പിന്നെ അതിനെപ്പറ്റി സെപ്പറേറ്റ് ആയിട്ട് ഓരോ ഷോർട്സ് ആയിട്ടും എനിക്ക് അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്. ചിലതൊക്കെ എനിക്ക് തിരിച്ചയക്കേണ്ടി വന്നു, ചിലതൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു എന്താ പറയുക, ഡീറ്റെയിൽ ആയിട്ടുള്ള ചെറിയൊരു ഷോർട്സ് പോലെ അപ്ലോഡ് ചെയ്യാം. അപ്പം ഞങ്ങളിതേ എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് പത്തര പത്ത് മണി കഴിഞ്ഞു എന്ന് തോന്നുന്നു. പത്ത് പത്തേകാലൊക്കെ ആയി ഞങ്ങളിവിടെ വാഗമണ്ണിലെ പൈൻ വാലിയിലാണ് കേട്ടോ എത്തിയത്.
അപ്പോൾ പൈൻ വാലിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ.
മോനെ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും അവനിത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കംപ്ലീറ്റ് എന്താ യാത്ര രണ്ട് ദിവസവും അവൻ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആനിവേഴ്സറി എയ്റ്റീൻത്തിനാണ്, നമ്മൾ സെവൻറ്റീൻത്തിന് രാവിലെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ സെവൻറ്റീൻത്തിന് പോയി ഒരു റിസോർട്ടിൽ സ്പെൻഡ് ചെയ്തിട്ട് എയ്റ്റീൻത്തിന് തിരിച്ചു വരാമെന്നുള്ളതാണ്. അപ്പം അങ്ങനെ റിസോർട്ട് ഞാൻ പറഞ്ഞല്ലോ, ഡിസംബർ ആദ്യത്തെ ഒരാഴ്ച തൊട്ട് ഞാനായിരുന്നു റിസോർട്ടിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയത്. അപ്പം ഏട്ടനും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്നോട് നീ തന്നെ ഒന്ന് നോക്കി എല്ലാം സെറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ കുറേ റിസോർട്ടുകൾ നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് എല്ലായിടത്തേക്കും വിളിച്ചു ചോദിക്കുമായിരുന്നു, എന്തൊക്കെ ആ സർവീസസാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്, എങ്ങനെയാണ്. പിന്നെ എന്നിട്ടിപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്നതൊക്കെ ആണെങ്കിൽ ഗൂഗിളിൽ തന്നെ അവരുടെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുത്ത് നോക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സ്ഥലങ്ങൾ കാണുക എന്നുള്ളതിലല്ല, നല്ലൊരു റിസോർട്ട് ബുക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു നമ്മൾ ഫോക്കസ് കൊടുത്ത കാര്യം. അപ്പം അങ്ങനെയാണ് ഞാൻ ഐസ് ഹിൽസ് റിസോർട്ട് എന്ന് പറയുന്ന ഒരു റിസോർട്ടിനെ പറ്റി ഗൂഗിളിൽ നിന്ന് അറിയുന്നത്. അപ്പോൾ ഞാൻ അവരെ ഡയറക്റ്റ് വിളിച്ച് ചോദിച്ചു. അപ്പോൾ വിളിച്ച് ചോദിച്ച സമയത്തുണ്ടല്ലോ, അവർ അവർക്കുള്ള റൂം എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് റൂമുണ്ട്, പിന്നെ ഹട്ടുണ്ട്, പിന്നെ ഡിലക്സ് റൂമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇഷ്ടം ഹട്ട് ബുക്ക് ചെയ്യാനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല ഭംഗിയായിരുന്നു അവരുടെ ഹട്ടിൻ്റെ ഫോട്ടോസൊക്കെ. അപ്പോൾ ഇങ്ങനെ തേയിലത്തോട്ടങ്ങൾക്കിടയിൽ അങ്ങനെ ചെറിയ ചെറിയ ഹട്ട് പോലെയായിരുന്നു. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിനവർ സിക്സ് തൗസൻഡ് ആയിരുന്നു റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. Then standard റൂമിനാണെങ്കിൽ ഫോർ തൗസൻഡും ആയിരുന്നു. പക്ഷേ എന്താണ് ഈ ഡിലക്സ് റൂമിൻ്റെ ആവശ്യം നമുക്കില്ലാത്തതുകൊണ്ട് അത് നമ്മൾ നോക്കുന്നില്ലായിരുന്നു. അത് കൂടുതൽ മെമ്പേഴ്സൊക്കെ ഉള്ളപ്പോൾ അത് നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ പിന്നെയും അതിന് ശേഷവും ഞാൻ പല പല റിസോർട്ടുകളെ കോണ്ടാക്ട് ചെയ്തു. അതൊന്നും എനിക്ക് ഇത്രയധികം ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഇവരുടെ ഒരു എന്താ പറയുക, ഞാൻ എൻ്റെ വീഡിയോസിൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മനസ്സിലാവുമായിരിക്കും, നല്ല ഭംഗിയാണ് കാണാൻ. ശരിക്കും പറഞ്ഞാൽ വാഗമണ്ണിലല്ല, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു മൂന്നാറിൽ പോയൊരു എഫക്റ്റായിരുന്നു. അത്രയും തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലായിരുന്നു ആ ഒരു റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ആ അപ്പം അങ്ങനെ നമുക്കത് തന്നെ ഏറെക്കുറെ ഫിക്സ് ചെയ്യാം എന്നുള്ള രീതിയിൽ നമ്മൾ ഉറപ്പിച്ചു. അതിനുശേഷം ഞാനിങ്ങനെ വെറുതെ ഇൻസ്റ്റഗ്രാമിൽ സ്ക്രോ സ്ക്രോൾ ചെയ്ത് പോയ സമയത്താണ് ട്രിപ്പ് ടു ട്രിപ്പ് ഹോളിഡേയ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റഗ്രാം പേജ് കാണുന്നത്. അപ്പോൾ ആ പേജുകാരും ഇവരുടെ അതേ റിസോർട്ട് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഞാൻ ഈ കണ്ട അതേ റിസോർട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വെറുതെ അവരെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കി. അപ്പോൾ അത് കോൺടാക്ട് ചെയ്യാൻ തോന്നിയത് നല്ല കാര്യം എന്ന് എനിക്ക് തോന്നി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ പറഞ്ഞതിലും ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആ ഒരു റിസോർട്ട് വഴി, സോറി ആ ഒരു പ്ലാറ്റ്ഫോം വഴി, അതായത് ആ ഒരു പേജ് വഴി ബുക്ക് ചെയ്യുമ്പോഴത്തേക്കും കുറവുണ്ടായിരുന്നു. കാരണം ഇവർ നമുക്ക് ഫോർ തൗസൻഡ് ആണ് സ്റ്റാൻഡേർഡ് റൂമിന് പറഞ്ഞത്, പക്ഷേ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ഈ ട്രിപ്പ് ടു ട്രിപ്പ് ഹോളിഡേയ്സ് പറഞ്ഞത്. അതേപോലെ ഹട്ടിനാണെങ്കിൽ ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ട്രിപ്പ് ടു ട്രിപ്പിൻ്റെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഡയറക്റ്റ് നമ്മൾ വിളിച്ചു ചോദിപ്പി ചോദിച്ചപ്പോഴത്തേക്കും സിക്സ് തൗസൻഡ് ആയിരുന്നു. അപ്പോൾ എന്തായാലും പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ, ഞങ്ങൾ സ്റ്റാൻഡേർഡ് റൂമാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ സ്റ്റാൻഡേർഡ് റൂം ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഹട്ട് തന്നെയാണ് ബുക്ക് ചെയ്യാനിരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ഒരു ആളുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, മോനുണ്ട്, അവനിങ്ങനെ തണുപ്പധികം അടിക്കാൻ വയ്യ, ആൾക്ക് ഇങ്ങനെ കുറുങ്ങലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സ്റ്റാൻഡേർഡ് റൂം എടുക്കുന്നതായിരിക്കും നല്ലത്, പിന്നെ തണുപ്പ് ഹട്ടിൽ കൂടുതൽ തണുപ്പ് വരുമെന്നല്ല, എങ്കിലും കുറച്ചുകൂടെ പ്രിഫറബിൾ സ്റ്റാൻഡേർഡ് റൂം ആയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ സ്റ്റാൻഡേർഡ് റൂം ബുക്ക് ചെയ്തത്. പിന്നെ ഏതൊക്കെയോ ഒരു വീഡിയോയിൽ, ഇവിടെയല്ല വേറെ ഏതൊക്കെയോ സ്ഥലത്ത് ഇങ്ങനെ പോയ സമയത്ത് ഹട്ടിൽ താമസിക്കുമ്പോഴത്തേക്കും അട്ടയുടെ ഒരു പ്രശ്നമുണ്ടെന്നും ഞാനിങ്ങനെ കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റാൻഡേർഡ് റൂം തന്നെ ബുക്ക് ചെയ്യാം. പക്ഷേ ഇവരുടെ സ്റ്റാൻഡേർഡ് റൂമിൽ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ്, നിങ്ങളിപ്പം ഇതിനകത്ത് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു റിസോർട്ടിലേക്ക് എത്തിപ്പെട്ടത്. അടിപൊളി സർവീസാണ് അവരുടെ. എന്താ പറയുക, ഈ ഒരു ഇതിൻ്റെ കൂടെ ഉള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഫ്രീ ആണ്. ഈ ബ്രേക്ക്ഫാസ്റ്റിന് എനിക്ക് തോന്നുന്നു ഇഡലി, സാമ്പാർ, പൂരി, അതിൻ്റെ കറി, പിന്നെ അപ്പം, കടലക്കറി, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ രാത്രിയിലത്തെ അവിടുത്തെ ഫുഡ്, അവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ നമുക്ക് വേണമെങ്കിൽ ഫുഡ് ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ വെളിയിൽ പോയി കഴിക്കാം. അവിടുന്ന് ആണ് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തത്. അതിന് കമ്പാരിറ്റീവ്ലി കുറച്ച് റേറ്റ് കൂടുതലുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഒരു ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ തേർട്ടി ഫൈവ് ആയിരുന്നു ഒരെണ്ണത്തിൻ്റെ വില. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ചപ്പാത്തി, അതേപോലെ പൊറോട്ട, പിന്നെ ഫ്രൈഡ് റൈസ്, ബട്ടർ ചിക്കൻ ആണോ ചില്ലി ചിക്കൻ ആണോ എന്ന് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, ചില്ലി ചിക്കൻ ആണെന്ന് തോന്നുന്നു, ചില്ലി ചിക്കൻ. ഓക്കെ, അപ്പോൾ അത്രയായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തത്. അത്യാവശ്യം നല്ലൊരു ചെറിയ, നമ്മൾ സാധാരണ കഴിക്കുന്നതിലും ആവുന്നതിലും പൈസ ആയിട്ടുണ്ടായിരുന്നു അത്രയും ഓർഡർ ചെയ്തപ്പം. പക്ഷേ എന്താ പറയുക, ഇതിൻ്റെ വ്യൂ ഒന്നും പറയാനില്ല. പിന്നെ അതേപോലെ നമുക്ക് പൂള് അവിടെ, അത് കോമൺ പൂളാണ്, പക്ഷെ നമ്മൾ മോന് അങ്ങനെ പൂളിലൊന്നും ഇറങ്ങാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ പോയില്ല. അതേപോലെ രാത്രിയിൽ ഡി ജെ ഉണ്ടായിരുന്നു, അതും അടിപൊളിയായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഉച്ച കഴിഞ്ഞുള്ള ആ ഒരു സമയത്തെടുത്ത വീഡിയോസാണ് കേട്ടോ. ഈ ഒരു ടോപ്പ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ആ ടോപ്പ് ഞാൻ മിന്ത്രയിൽ നിന്ന് എടുത്ത ടോപ്പാണ് കേട്ടോ. അതും അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒത്തിരി ടോപ്പിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ടോപ്പ് കണ്ടെത്താൻ പറ്റിയത്. അപ്പോൾ ഞങ്ങൾ രാവിലെ അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, പൈൻ വാലിയിലാണ് ഞങ്ങൾ ആകെ പോയിട്ടുള്ളൂ. പൈൻ വാലിയിൽ ചെന്നിട്ട് നമുക്ക് അവനെ മാനേജ് ചെയ്യാനേ പറ്റുന്നില്ല. കാരണം ആൾക്കിങ്ങനെ ഈ ഒരു ഓടി നടക്കുന്ന പ്രായമാണല്ലോ, നമ്മുടെ പണ്ടത്തെ പോലെ നമ്മുടെ കയ്യിലിരിക്കുന്ന പ്രായം കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളൊട്ടും വില്ലിങ് അല്ലായിരുന്നു നമ്മുടെ കയ്യിലിരിക്കാൻ. പിന്നെ ആ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ നല്ല സ്ലോപ്പുള്ള പ്രദേശമാണല്ലോ, അപ്പോൾ നമുക്ക് അവനെ അങ്ങനെ കയ്യിൽ നിന്ന് ഇറക്കി വിടാനും പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടുന്ന് കയറുമായിരുന്നു. പിന്നെ അവിടെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു തിരിച്ച് കയറിയപ്പോൾ. എന്താ പറയുക, ഒരു പൂരത്തിനുള്ള ആളുണ്ടെന്ന് ഞാനും ഏട്ടനും പറയാമായിരുന്നു. കാരണം പൊങ്കലിൻ്റെ ഒരു അവധിയുള്ള ഒരു സീസണും കൂടെയായിരുന്നു, ആ ഒരു ദിവസമായിരുന്നു, ഒന്ന് രണ്ട് ദിവസമായിരുന്നു. അപ്പോൾ അത് കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളൊക്കെ അവരുടെ വെക്കേഷൻ വെക്കേഷൻ എൻജോയ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതോ അതുകൊണ്ടാണ് അത്രയധികം തിരക്കെന്നാണ് നമ്മുടെ അവിടെ ഒക്കെ ഉള്ള ഷോപ്പിലുള്ള ആളുകളൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ഒരു രണ്ട് മണിയോട് കൂടിയിട്ടാണ് റിസോർട്ടിലെത്തിയത്. നമ്മുടെ ഇവിടുത്തെ ചെക്ക് ഇൻ ടൈം രണ്ട് മണിയും ചെക്ക് ഔട്ട് സമയം പിറ്റേ ദിവസം പതിനൊന്ന് മണിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ട്രിപ്പ് ടു ട്രിപ്പ് ഹോളിഡേയുടെ ആ കോർഡിനേറ്റർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, നിങ്ങൾ ആ റിസോർട്ടിൽ ചെന്നാൽ പിന്നെ വേറെ എവിടെയും പോകേണ്ട വരില്ല, റിസോർട്ടിൽ തന്നെ കാണാൻ അത്യാവശ്യം നല്ലോണം ഉണ്ടെന്നുള്ളത്. അത് ശരിക്കും സത്യമായിരുന്നു. നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴി, അതായത് റിസോർട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് മോൻ ഉറങ്ങിയായിരുന്നു. അവൻ ഉറങ്ങിയ സമയത്ത് നമ്മളൊരു നല്ലൊരു ലൊക്കേഷനിൽ വണ്ടി നിർത്തിയിട്ട് ഫുഡ് കഴിച്ചായിരുന്നു. ഞാനും ഏട്ടനും ഫുഡ് കഴിച്ചായിരുന്നു. പിന്നെ അവൻ ഉറങ്ങിയത് കൊണ്ട് അവൻ ഇവിടെ വന്നിട്ടാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഫുഡ് കൊടുക്കലെല്ലാ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടൊരു മൂന്ന് മൂന്നര ആയപ്പോൾ തൊട്ട് നമ്മളിങ്ങനെ റിസോർട്ടിൻ്റെ എന്താ പറയുക അതിലെ ഇതിലൊക്കെ നടക്കുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് താഴെ ടൗണിൽ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്മൾ ചായ കുടിച്ചു, എന്നാലും വെറുതെ ടൗണിലും പോയിട്ടൊരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പം രാത്രിയാകും തോറും എന്താ പറയുക, ഒരു പ്രത്യേക ഭംഗിയാണ് നമ്മുടെ ആ റൂം തുറക്കുമ്പോഴുള്ള ആ ഒരു ഇതാണ് ഞാൻ ആ കാണിച്ചത്. പിന്നെ രാത്രിയാവുമ്പോഴത്തേക്കും അവിടെ ഡി ജെ തുടങ്ങും. ഇവരുടെ ഡി ജെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വൺ അവർ ഫാമിലി ടൈമുണ്ട്. ആ സമയത്ത് ഫാമിലി ആയിട്ട് അവിടെ വന്നിട്ടുള്ളവരെല്ലാവരുമാണ് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകേണ്ടത്. Then അടുത്ത വൺ അവർ ബാച്ചിലേഴ്സിൻ്റെ ടൈമാണ്. അതൊക്കെ എനിക്ക് ഭയങ്കര നല്ലതായിട്ട് തോന്നി കേട്ടോ. പിന്നെ ഞങ്ങൾ വന്ന ആ സമയത്ത് അവിടെ എല്ലാ റൂമും ഫില്ലായിരുന്നു. അതിൽ ബാച്ചിലേഴ്സ് ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും തന്നെ ഫാമിലീസ് ആയിരുന്നു. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഹട്ടിലൊക്കെ വളരെ കുഞ്ഞു മക്കളെയൊക്കെ ആയിട്ട് ഹട്ടിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കപ്പിൾസ്. കുറേ പേരിങ്ങനെ ഹസ്ബൻഡും വൈഫും മോനും അല്ലെങ്കിൽ മോളും ഒക്കെ ആയിട്ട് വന്ന് അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു ആളുകൾ കുട്ടികളെയായിട്ട് ചെറിയ കുട്ടികളാകുമ്പോഴത്തേക്കും യാത്ര ചെയ്യൽ ഭയങ്കര കുറവാണല്ലോ എന്ന്. പക്ഷെ അങ്ങനെയല്ല, ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇവിടുത്തെ ആ ഒരു റിസോർട്ടിലെ എല്ലാ റൂമും ഫുള്ളായിരുന്നു. അപ്പോൾ അതിൽ കൂടുതലും ഫാമിലി ആയിട്ടുള്ളവർ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടുത്തെ ഡി ജെ കഴിഞ്ഞിട്ട് അച്ഛനും മോനും കൂടെ റൂമിൽ വന്നിട്ടുള്ളൊരു ഡി ജെ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഈ ലൈറ്റും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കേശുകൂടെ ഡാൻസ് കളിക്കാൻ ഒരു മടിയായിരുന്നു. പക്ഷേ റൂമിൽ വന്നപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അതിനുശേഷം അവിടെ ചില ഗെയിംസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കുറേ പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരെ വെച്ചിട്ട് വടംവലി പോലെയുള്ള പരിപാടികളൊക്കെ അവർ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം അതൊക്കെ കണ്ടു നിന്നു. പിന്നെ എട്ട് മണിയായപ്പോഴത്തേക്കും ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് ഫുഡ് പറഞ്ഞത്. പക്ഷേ അവിടെ നിന്ന് കഴിക്കണം എന്നുള്ളതൊന്നും നിർബന്ധമൊന്നും അല്ല കേട്ടോ. നമുക്കവിടെ താഴത്തെ ടൗണിൽ പോയിട്ട് വേണമെങ്കിൽ ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാം. ഞങ്ങൾ പിന്നെ പിന്നെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടുത്തെ റെസ്റ്റോറൻറ്റിലെ ഫുഡ് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ കണ്ടോ ഒരു ഫോട്ടോ നമ്മളിത് തോർത്ത് വെച്ച് മറച്ചിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, അതൊരു ചിത്രമാണ് കേട്ടോ. ഒരു ഒരു പെൺകുട്ടിയുടെ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ചിത്രമാണ്. അതായത് ഇങ്ങനെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞു പിള്ളേർക്ക് കണ്ടാൽ ചെറിയൊരു പേടി തോന്നും. അപ്പോൾ കേശുക്കുട്ടൻ അത് കണ്ടിട്ട് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ആ പേടി ഉള്ളത് കൊണ്ട് നമ്മൾ അവനെ കൊണ്ടൊരു ചപ്പാത്തിയും ബട്ടറും കഴിപ്പിച്ചു. ചപ്പാത്തിയും ബട്ടറുമാണ് അവന് രാത്രി കൊടുത്തത്. പിന്നെ ആൾക്ക് ഭയങ്കര പേടിയായതുകൊണ്ടാണ് നമ്മളത് തോർത്തൊക്കെ വെച്ചൊന്ന് മൂടി വെച്ചത്. എന്നിട്ട് പിന്നെ ആൾ കിടന്നുറങ്ങി. അതിനുശേഷം ഞങ്ങളിതേ കഴിക്കാനെടുത്തു. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമ്മളിതൊക്കെയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ലായിരുന്നു എന്ന് വെച്ചാൽ ഭയങ്കര സൂപ്പർ ഫുഡ് അങ്ങനെയല്ല, ഒരു ഒരു ആവറേജ് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഇത് ഫുഡൊക്കെ കഴിക്കുവാണ്. അപ്പോൾ ഫുഡ് നമുക്കൊരു എട്ട് മണി തൊട്ട് ഇവർ എപ്പോഴാണ് നമുക്ക് സമയം, ഏത് സമയത്താണെങ്കിലും എട്ട് മണി തൊട്ട് എപ്പോൾ വേണമെങ്കിലും എട്ട് മണിയാകുമ്പോൾ കൗണ്ടർ ഓപ്പൺ ആവും. പിന്നെ എപ്പോൾ വേണമെങ്കിലും നമുക്ക്, ഞങ്ങൾ റൂം സർവീസായിരുന്നു ഓപ്റ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് റൂമിലേക്ക് കൊണ്ട് തരുമായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. അതായത് ആനിവേഴ്സറി ആണല്ലോ നാളെ. അപ്പോൾ ആനിവേഴ്സറി ആയിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറിയൊരു വീഡിയോ എടുക്കാനുണ്ട്. ഇപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടല്ലോ, അതായത് ആനിവേഴ്സറിയുടെ സമയത്ത് നമ്മുടെ ലാപ്ടോപ്പിൽ നമ്മുടെ കല്യാണ വീഡിയോ ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ടൊരു കേക്ക് കട്ട് ചെയ്യുന്ന ഒരു അങ്ങനത്തെ ഒരു ടൈപ്പ് എന്താ പറയുക ഒരു റീൽ ഇങ്ങനെ വൈറലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പോകു പോരുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പാണ് ആ റീല് കണ്ടത്. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ ഞാൻ ഏട്ടന് വെറുതെ അയച്ചു കൊടുത്തു, നമുക്കിങ്ങനെ ചെയ്താലോ. അപ്പോൾ ഏട്ടൻ ആ ഓക്കെ നമുക്കിത് ചെയ്യാം, നമുക്കിങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യാമെന്ന് ഓർത്ത് ഞാൻ ഇരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് ഫിക്സ് ചെയ്തത്. അപ്പോൾ ആ റീലെടുക്കാനുള്ള കേക്കിന് വേണ്ടിയിട്ട്, അതായത് നമ്മൾ വിചാരിച്ചു എന്തായാലും ഒരു ഫുൾ കേക്ക് വാങ്ങിച്ചാൽ അവിടെ ആരും കഴിക്കാനില്ല, അപ്പോൾ ചെറിയ രണ്ട് പേസ്ട്രി പോലെ വല്ലതും വാങ്ങാമെന്ന് ഓർത്തു. അത് നമ്മൾ അവിടുന്ന് പോന്നപ്പോൾ നമ്മുടെ സ്ഥലത്തുനിന്ന് പോകുന്ന സമയത്ത് വാങ്ങണം എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ പിന്നെ നിർത്തി ഒന്നും വാങ്ങാനൊന്നും പറ്റിയില്ല. അപ്പം വാഗമണ്ണി വന്നിട്ട് വാങ്ങാമെന്ന് ഓർത്തു. പക്ഷെ ഞങ്ങൾ കുറേ ഷോപ്സിൽ കയറിയിട്ട് കേക്കിൻ്റെയൊക്കെ, അതായത് ബേക്കറി പോലെയുള്ള ഷോപ്പിലൊക്കെ കയറിയിട്ട് ഒന്നും ഈ പേസ്ട്രി ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ വാഗമൺ ടൗണിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിച്ചത്. ആ കടയുടെ പേര് ഓർക്കുന്നില്ല, പക്ഷെ ഒന്നിനും കൊള്ളില്ലായിരുന്നു കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക വീഡിയോ എടുക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുത്തല്ലാതെ ഒരു പീസ് കഴിച്ചില്ല. അത് എനിക്ക് തോന്നുന്നു അത് ഫ്രഷ് അല്ലായിരുന്നു, രണ്ട് മൂന്ന് ദിവസം പഴക്കമുള്ളതായിരുന്നു. പിന്നെ നമ്മളത് പെട്ടെന്ന് അവിടെ മാത്രം ഒരു ആ ഒരു ഷോപ്പ് മാത്രം ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മളങ്ങനെ വാങ്ങിച്ചിട്ട് പോന്നതാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ആ വീഡിയോ ഒക്കെ എടുത്തു. ശരിക്കും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. മോനെയായിട്ട് അങ്ങനെ നമ്മൾ ഒറ്റയ്ക്ക് മാറി നിൽക്കുന്നു. അത് നല്ലൊരു അടിപൊളി സ്പോട്ടിലായിരുന്നു. പിന്നെ രാത്രിയിൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ ദേ പിറ്റേ ദിവസം രാവിലത്തെ കുറച്ച് വീഡിയോസാണ് ഞാൻ പിന്നെ ആഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ പിറ്റേ ദിവസം ഞാൻ പ്രോപ്പറായിട്ടുള്ളൊരു വ്ളോഗൊന്നും എടുത്തിട്ടില്ല. ഇത് രാവിലെ കുറച്ച് എന്താ വീഡിയോസൊക്കെ എടുത്തതാണ്. രാവിലെ നല്ലൊരു എന്താ പറയുക നല്ല അറ്റ്മോസ്ഫിയർ എന്ന് വെച്ചാൽ നമുക്ക് അവിടെ നിന്ന് പോരാൻ തോന്നില്ല ആക്ച്വലി. പിന്നെ ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്ക് നല്ല വെയിലുണ്ട്. നമ്മുടെ റൂമിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരു മല നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, നമ്മുടെ ഏതൊക്കെയോ വീഡിയോസിലുണ്ട്. അപ്പോൾ ആ മല മലയുടെ തൊട്ട് പൊക്കത്തായിട്ടൊരു അമ്പലമുണ്ട്. അപ്പോൾ അവിടുത്തെ വാച്ച്മാൻ നമ്മുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ എല്ലാവരും അവിടെ പോകാറുണ്ട്, കുറേ അങ്ങ് ദൂരേക്ക് കയറി പോകണം. ഏറ്റവും ടോപ്പിൽ നമുക്കിവിടെ താഴെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കാണാം ജസ്റ്റ്. പിന്നെ എപ്പോഴും വൈകുന്നേരവും അതേപോലെ തന്നെ രാവിലെ രാവിലെയും അമ്പലത്തിൽ നിന്നുള്ള പാട്ട് കേൾക്കാം. അതും പ്രത്യേക ഒരു അനുഭൂതി തന്നെയായിരുന്നു കേട്ടോ ആ ഒരു പാട്ട് കേൾക്കുന്ന സമയം. അപ്പം ഞങ്ങൾ ആദ്യം ആലോചിച്ചത് എവിടെ നിന്നാണ് ഈ പാട്ട് കേൾക്കുന്നതെന്നൊക്കെ. നമ്മൾ പോകുന്ന വഴിക്കൊരു അമ്പലം ഉണ്ടായിരുന്നു. അപ്പം അവിടെ നിന്നാണോ ഇങ്ങനെ കുറേ പടികളൊക്കെ ഉള്ള ഒരു അമ്പലം, നിങ്ങളൊരു പക്ഷേ അത് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണെന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷെ അതല്ല, ഈ മലമുകളിൽ നിന്നുള്ള അമ്പലത്തിൽ നിന്നായിരുന്നു. അപ്പോൾ എല്ലാവരും പോകാറുണ്ടെന്ന് പറഞ്ഞു ട്രക്കിംഗ് പോലെ. പക്ഷെ നമുക്കെന്തായാലും അത് പറ്റില്ല, മോനൂടെ ഉള്ളത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ പോയില്ല.
വീട്ടിൽ പോവാം. അതിന്റെ വീട്ടിൽ പോകണ്ടാത്തെ കേശു, വീട്ടിൽ പോവാം നമുക്ക്. നമുക്ക് വീട്ടിൽ പോവാടാ, ഊഞ്ഞാലിടാൻ പോവാം. ആ.
ഇത് രാവിലെ മോനോട് ഞങ്ങൾ വീട്ടിൽ പോകാമെന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ റിയാക്ഷനാണ് കേട്ടോ. ആൾക്കവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ ഒരു ഊഞ്ഞാലുണ്ട്, അതിൽ തലേ ദിവസവും പിറ്റേ ദിവസവും ഒക്കെ കുറേ നേരം ഇരുന്ന് ആടി. പിന്നെ ഇതേപോലെ പന്ത് കളിക്കാം, അങ്ങനെ കുട്ടികൾക്കായിട്ടുള്ള ചെറിയ ചെറിയ ഗെയിംസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും നല്ല രസമായിരുന്നു. മൊത്തത്തിൽ ഈ ഒരു റിസോർട്ടിനെ പറ്റി ഒന്നും പറയാനില്ല. പിന്നെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും, എനിക്ക് ആദ്യം ഒരു റൂമിൽ ചെല്ലുമ്പോഴേ നോക്കേണ്ടത് ബാത്റൂമാണ്. ഇവിടുത്തെ ബാത്റൂം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ചെറിയൊരു മുറിയുടെ അത്രയും ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബാത്റൂം. പിന്നെ രാത്രിയിൽ അല്ല എന്താ ഹോട്ട് വാട്ടർ ഉണ്ടായിരുന്നു ബാത്റൂമിൽ. അത് കൂടാണ്ട് രാത്രിയിൽ നമ്മുടെ റൂമിൽ ഒരു ഒരു എന്താ പറയുക, നമ്മുടെ വെളിയിലുള്ള തണുപ്പ് നമ്മുടെ റൂമിലില്ല. എനിക്ക് തോന്നുന്നു പ്രത്യേകം അങ്ങനെ റൂമിൽ ഹീറ്ററൊന്നുമില്ല, പക്ഷേ ആ ഗ്ലാസ് ചുറ്റും ഗ്ലാസ്സാണ്, അതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും അധികം അങ്ങനെ തണുപ്പൊന്നും രാത്രിയിലില്ലായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളിത് തിരിച്ച് പോരുവാണ്. അപ്പം തിരിച്ച് പോരുന്ന വഴിക്ക് ഇതേപോലെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു എ വി ടിയുടെ. അപ്പം ഞങ്ങൾ അവിടെ ഇറങ്ങി തേയിലയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാലഞ്ച് പാക്കറ്റ് തേയിലയൊക്കെ വാങ്ങിച്ചു. പിന്നെ തിരിച്ചു പോകുന്ന സമയത്ത് ഞങ്ങൾ മൊട്ടക്കുന്ന് വഴി ഒന്ന് പോയി, പക്ഷെ അവിടെ ഒന്നും കയറിയില്ല, കാരണം അത്യാവശ്യം നല്ല വെയിലായിരുന്നു. അപ്പം ആ വെയിലത്ത് മോനെയായിട്ട് മൊട്ടക്കുന്ന് കയറുക എന്നുള്ളത് ഭയങ്കര എന്താ പറയുക ഹെവി ടാസ്ക്കാണ്. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ ശരിക്കും പോകുന്നതിൻ്റെ തലേ ദിവസം മോന് ചെറിയൊരു കുറുങ്ങലും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ അവന് ചെറിയൊരു കുറുങ്ങലിനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു, നല്ല വീസിങ്ങൊക്കെ പോലെ തോന്നി. അപ്പോൾ അതുകൊണ്ട് ഇനി അധികം നിൽക്കണ്ടല്ലോ, വെയിലുമൊക്കെ കൊള്ളിക്കണ്ടല്ലോ എന്നോർത്താണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ എവിടെയും പോയില്ല. നമുക്ക് വേണമെങ്കിൽ അഡ്വഞ്ചർ പാർക്കുണ്ട്, അതേപോലെ മൊട്ടക്കുന്നുണ്ട്, വേറെ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പല സ്ഥലങ്ങളുണ്ട്. പക്ഷേ മോൻ്റെ ഈ ഒരു കാര്യം ഓർത്തിട്ട് നമ്മൾ അധികം ഒന്നും കയറിയില്ല. പിന്നെ ഞാനും ആക്ച്വലി മടുത്തു. ഏട്ടൻ തന്നെയായിരുന്നു വണ്ടി ഓടിച്ചത്. ഞാൻ ഇവനെ പുറകിൽ നമ്മളൊരു ചെറിയ ബെഡൊക്കെ പോലെ അവനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ നേരമൊക്കെ അവനവിടെ മര്യാദക്കൊക്കെ ഇരുന്നു. പിന്നെ ആൾ കുറച്ച് അലമ്പായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ പിന്നെ ഒരുപാട് സ്ഥലങ്ങളിലേക്കൊന്നും പോയില്ല. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, അതായത് ഈ റിസോർട്ടിലേക്ക് നമ്മുടെ വാഗമണ്ണിൽ നിന്ന് അത്യാവശ്യം ദൂരമുണ്ട്, ഒരു പതിനേഴ് കിലോമീറ്റർ ഉണ്ട്. അതായത് ഒരു അരമണിക്കൂറോളം എടുക്കും. വാഗമണ്ണിൽ തന്നെ മൂന്നും നാലും കിലോമീറ്റർ ജംഗ്ഷനിൽ നിന്ന് വരുന്ന ചില റിസോർട്ടുകളൊക്കെ ഉണ്ട്. ഞാൻ വിളിച്ച് ബുക്ക് ചെയ്ത സമയത്തും അതൊക്കെ ഞാൻ കണ്ടായിരുന്നു. പക്ഷേ അവിടെയൊന്നും നമ്മൾ പോയില്ല. അവിടെ വേണമെങ്കിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും. കാരണം റിസോർട്ടിലേക്കുള്ള ദൂരം കുറവായതുകൊണ്ട് തന്നെ അവിടെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് പോയി കാണാൻ പറ്റും. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു സ്ഥലം കാണുക എന്നുള്ള കാര്യമല്ല പ്രധാനമായിട്ട് ലക്ഷ്യം വെച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ദൂരെയാണെങ്കിലും ആ റിസോർട്ടിലേക്ക് പോയത്. ഇനിയിപ്പോൾ നമ്മുടെ ബഡ്ജറ്റിനെ പറ്റി പറയുവാണെങ്കിൽ ടോട്ടൽ ബഡ്ജറ്റ്, അതായത് റൂമിൻ്റെ ഈ ഒരു റൂമിൻ്റെ റെൻറ്റ്, അതേപോലെ പെട്രോളിൻ്റെ കോസ്റ്റ് എല്ലാം കൂടെ കൂട്ടിയിട്ടൊരു ഒരു ten thousand ten to eleven thousand അത്രയാണ് നമുക്കായത്. ഞാൻ പൊതുവേ ഇങ്ങനെ എന്താ ഭയങ്കര അൺപ്ലാൻഡ് ട്രിപ്പ് പോകുന്ന ഒരാളെയല്ല. ഞാൻ എപ്പോഴും ഏട്ടനോട് പറയും, എന്താണ് നമ്മുടെ ഒരു ഫിനാൻഷ്യൽ സംഭവം നോക്കിയിട്ട് മാത്രമാണ് നമ്മൾ എല്ലാ കാര്യവും പ്ലാൻ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ട്രിപ്പ് പോകണം എന്നൊരു പ്ലാൻ ഉണ്ടെങ്കിൽ അത് ഞാൻ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടേ പോകുള്ളൂ. അല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം രാവിലെ എണീറ്റ് ഇന്ന സ്ഥലത്ത് പോവാം എന്ന് പറഞ്ഞ് പോകുന്ന ഒരു ടൈപ്പേ അല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഫിനാൻഷ്യൽ കാര്യങ്ങളെപ്പറ്റി നല്ലൊരു എന്താ പറയുക ധാരണയുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇൻ എഫക്റ്റ് പറയുകയാണെങ്കിൽ അടിപൊളി ഒരു ട്രിപ്പായിരുന്നു. ഒരുപാട് എൻജോയ് ചെയ്തു. അപ്പോൾ നിങ്ങളും നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ട്രിപ്പ് പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.